നമസ്കാരം. നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലൊരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ നാല് ലക്ഷം രൂപയുടെ ഈ ഒരു ആനുകൂല്യത്തിന് മിക്കവാറും നിങ്ങൾ അർഹരാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണുകളിലേക്കോ അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലേക്കോ നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിൽ നിന്നും ഈ മാസം നാനൂറ്റി അൻപത്തി ആറ് രൂപ ബാങ്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസോ ഡെബിറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് വരും. ഒരുപക്ഷെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും രണ്ട് ലക്ഷം രൂപ വീതം നിങ്ങൾക്ക് മൊത്തത്തിൽ നാല് ലക്ഷം രൂപ വരെ ലഭ്യമാകുന്ന ഈ രണ്ട് പദ്ധതികളെക്കുറിച്ചും നിങ്ങളെല്ലാവരും തന്നെ അറിയണം. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അവരുടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ അവരുടെ പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച് നാല് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി സുരക്ഷാ ഭീമാ യോജനയും. എല്ലാ പൊതുജനങ്ങളും ഈ രണ്ട് പദ്ധതികളും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ രണ്ട് പദ്ധതി അറിയിപ്പുകളും കൃത്യമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാനും എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ആദ്യത്തെ പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ഭീമാ യോജന എന്ന് പറയുന്ന പദ്ധതി, P M S B Y. രാജ്യത്തെ പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ലഭ്യമാകുന്ന വ്യക്തിഗത ഇൻഷുറൻസ് പോളിസിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ഭീമാ യോജന എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി. ഇതിനെ P M S B Y എന്ന ചുരുക്കത്തിൽ പറയും. ഇൻഷുറൻസ് മേഖലയിൽ തന്നെ വരുന്ന ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ്. കേന്ദ്ര ഗവൺമെന്റിൻ്റെ അഭിമാന പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതി തന്നെയാണ് ഈ പ്രധാനമന്ത്രി സുരക്ഷാ ഭീമാ യോജന. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഡ്രൈവർമാർ, സെക്യൂരിറ്റി ഗാർഡുമാർ അടക്കം അപകടം പതിയിരിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള തൊഴിലുകൾ ചെയ്യുന്നവരെയും സംബന്ധിച്ച് അവരുടെ കുടുംബത്തിനേറെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണിത്. ഇതിലംഗമായ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു അപകടം അതുമൂലം മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ അംഗവൈകല്യം ഉണ്ടാവുകയോ ചെയ്താൽ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ അംഗമാകുന്നതിന് വെറും ഇരുപത് രൂപ മാത്രമാണ് പ്രതിവർഷം ഒരാൾ അടക്കേണ്ടി വരുന്നത് എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സവിശേഷത. പദ്ധതിയുടെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ പോലും പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്നതാണ്. എന്നാൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള മരണത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരിക്കുന്നതല്ല എന്നതാണ്. അതായത് അപകട മരണത്തിനും അതുപോലെ തന്നെ പൂർണ്ണ അംഗവൈകല്യത്തിനും രണ്ട് ലക്ഷം രൂപ വരെ പരിരക്ഷ കുടുംബത്തിന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഭാഗികമായിട്ടുള്ള അംഗവൈകല്യത്തിനും ഒരു ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുകയും ചെയ്യും. അതായത് ഈ ഒരു ഇൻഷുറൻസ് ഉള്ള വ്യക്തി അപകടത്തിൽ മരണപ്പെട്ടാൽ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് ഇതിൽ ഇൻഷുറൻസ് ആയിട്ട് ലഭിക്കുക. അപകടത്തിൽ കണ്ണുകൾ, കൈകാലുകൾ എന്നിവയൊക്കെ നഷ്ടപ്പെട്ടാലും രണ്ട് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു കണ്ണിനും അതുപോലെ തന്നെ കൈകാലുകൾക്കും ഭാഗികമായിട്ടുള്ള നഷ്ടമോ സംഭവിച്ചാലും ഒരു ലക്ഷം രൂപയും നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ഭീമാ യോജന എന്ന പദ്ധതിയിൽ അംഗമാകുന്നതിനായിട്ട് നിങ്ങളുടെ ബാങ്കിനെയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളുണ്ട്, അവരുമായോ നിങ്ങൾക്ക് സമീപിക്കാൻ സാധിക്കും.
പ്രധാനപ്പെട്ട എല്ലാ ബാങ്കുകൾ വഴിയും നിങ്ങൾക്ക് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ സാധിക്കുന്നതാണ്. ഇരുപത് രൂപയാണ് വാർഷിക പ്രീമിയമായിട്ട് വരിക. ബാങ്കിൽ ഓട്ടോ ഡെബിറ്റ് സംവിധാനത്തിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും തുക ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞു പോകുന്ന സംവിധാനവും ലഭ്യമാണ്. ഇനി രണ്ടാമതായിട്ടുള്ള ഒരു കേന്ദ്ര ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന പദ്ധതി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതി ആരംഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഈ ഒരു ഇൻഷുറൻസ് സ്കീമിന് കീഴിലായിട്ട് നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഉള്ളത്. ഇന്ത്യയിൽ തന്നെ പ്രാബല്യത്തിലുള്ള ആദായനികുതി നിയമങ്ങൾ അനുസരിച്ചുള്ള നികുതി ഇളവുകൾ ഈ പദ്ധതിക്ക് കീഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, പൊതുമേഖല, സ്വകാര്യ മേഖല ബാങ്കുകൾ മുഖേനയോ അല്ലെങ്കിൽ എൽ ഐ സി മുഖേനയോ ഈ ഇൻഷുറൻസ് പദ്ധതികൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. വരിക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്നതിനായിട്ടുള്ള ഓട്ടോ ഡെബിറ്റ് സംവിധാനവും ഇതിൽ ലഭ്യമാണ്. പതിനെട്ട് വയസ്സിനും അതുപോലെ തന്നെ അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയിൽ അംഗങ്ങളാകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോ വർഷവും നമുക്ക് പുതുക്കാവുന്ന തരത്തിലാണ് പോളിസിയുടെ കാലാവധി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ bank savings account, India Post Payments Bank account എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണമുള്ളവർക്ക് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസിൽ ആധാർ കാർഡും അതുപോലെ തന്നെ മൊബൈൽ ഫോണുമായിട്ട് പോയാൽ India Post Payments Bank account ആരംഭിക്കാനും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുവാനും നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ സാധിക്കുന്നതാണ്. ഈ ഒരു പോളിസി കാലയളവിൽ ഉടമ മരണപ്പെട്ടാൽ, പോളിസി ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം ലഭിക്കുന്നതാണ്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പതിനും മുന്നൂറ്റി നാൽപ്പതിനും ഇടയിലുള്ള തുകയാണ് ഇതിനായിട്ടുള്ള പ്രീമിയം തുക വരിക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ലളിതമായിട്ടുള്ള ഒരു പ്രൊപ്പോസൽ ഫോറത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അംഗത്വം നൽകുന്നത്. അതായത് ചുരുങ്ങിയ ചെലവിൽ തന്നെ പരിരക്ഷ നിങ്ങൾക്ക് ഉറപ്പാക്കാം. അംഗത്വം ലഭിക്കുന്നതിനായിട്ട് വൈദ്യപരിശോധനയുടെ ആവശ്യമില്ല. പദ്ധതി പ്രകാരം പതിനെട്ടിനും അതുപോലെ തന്നെ അൻപതിനും മധ്യേ പ്രായമുള്ള ആളുകൾക്ക് ഏത് കാരണത്താൽ സംഭവിക്കുന്ന മരണത്തിനും രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് ഇതിലൂടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭാഗികമായിട്ടുള്ള അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയും ഇൻഷുറൻസ് ക്ലെയിമായിട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനായിട്ട് ആരെയാണോ നിങ്ങൾ നോമിനിയായിട്ട് വെച്ചിരിക്കുന്നത്, ആ നോമിനി ഇൻഷുറൻസ് ഉടമയുടെ ബാങ്ക് ശാഖയുമായിട്ട് ബന്ധപ്പെടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ക്ലെയിം ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും എല്ലാ വിവരങ്ങളും നൽകിയാൽ തന്നെ ഇൻഷുറൻസ് ക്ലെയിം തുക അത് നോമിനിയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. ആകസ്മികമായിട്ടുള്ള മരണം അതുപോലെ തന്നെ അപകടം അടക്കമുള്ള സാഹചര്യങ്ങളിൽ അംഗങ്ങൾക്ക് തീർച്ചയായിട്ടും പരിരക്ഷയുണ്ടായിരിക്കും. എല്ലാ പ്രായത്തിലുള്ളവർക്കും വളരെ കുറഞ്ഞ പ്രീമിയം പദ്ധതി വാഗ്ദാനം ചെയ്യുന്ന രണ്ട് പദ്ധതികളാണിത്. ഈ രണ്ട് പദ്ധതികളും കേന്ദ്ര പദ്ധതികളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.